മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന കോൺഗ്രസിന്റെ ഉറപ്പ്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ചർച്ചയൊക്കെ എപ്പോഴും പോസിറ്റീവ് തന്നെ, കുഴപ്പങ്ങൾ പിന്നെ ഒന്നുമില്ല. നല്ല തൃപ്തികരമായ ഒരു ചർച്ച ആയിരുന്നു. ഞങ്ങളുടെ മീറ്റിംഗ് തങ്ങൾ സ്ഥലത്തില്ല, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥലത്തില്ല. അദ്ദേഹം നാളെ എത്തും. മറ്റന്നാളെ ഇരുപത്തിയേഴിന് കാലത്താണ് ഞങ്ങളുടെ മീറ്റിംഗ് പാണക്കാട് വിളിച്ചിരിക്കുന്നത്. ഇന്നുണ്ടായ ചർച്ചയുടെ അതിനൊരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ഇന്നുണ്ടായ ചർച്ചയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇരുപത്തി ഏഴാം തീയതി കാലത്ത് ഞങ്ങൾ വിലയിരുത്തി അന്ന് തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അവർക്കും കോൺഗ്രസിനും ഇന്നുണ്ടായ ചർച്ചയുടെ ഡീറ്റെയിൽസ് അവരുടെ ലീഡർഷിപ്പൊക്കെ ആയിട്ട് സംസാരിക്കാൻ ഉണ്ട്. അതുകൊണ്ട് ചർച്ചയൊക്കെ പോസിറ്റീവാണ്, കാര്യങ്ങളൊക്കെ തീർന്നു പോവും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പലതും ഉണ്ട്. അത് ഇന്നത് ഇങ്ങനെ എങ്ങനെ എന്നിപ്പം നിങ്ങൾ ചോദിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീറ്റിങ്ങിൽ വിലയിരുത്താനുള്ള കാര്യങ്ങളാണ്.
അല്ല, ലീഗിന് മൂന്നാം സീറ്റ് വിഷയത്തിൽ ഉറപ്പ് ലഭിക്കണമെന്നാണല്ലോ ഉയർത്തിയിരുന്ന ആവശ്യം. അത് ആ ഉറപ്പ് ലഭിച്ചോ?
ഇനിയിപ്പോൾ ഇരുപത്തി ഏഴാം തീയതി വരെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അഭ്യൂഹങ്ങൾ വേണ്ട. ഞങ്ങളെ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല അല്ല അന്തിമ തീരുമാനം ഒന്നുണ്ടാവുന്നാണല്ലോ പറഞ്ഞിരുന്നത്.
അന്തിമ തീരുമാനം ഞങ്ങൾ കമ്മിറ്റി കൂടിയതിന് ശേഷം ഒരു പാർട്ടിയുടെ തീരുമാനം അതിൻ്റെ ലീഡർഷിപ്പ് ഇപ്പോൾ തങ്ങൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞാൽ തങ്ങളും കൂടി വന്ന് കൂടിയിരുന്ന് ഞങ്ങളെ രീതി അതാണല്ലോ. ആ ഇരുപത്തിയേഴിൻ്റെ തങ്ങൾ അധ്യക്ഷതയിൽ നടക്കുന്ന മീറ്റിങ്ങിന് ശേഷം ഞങ്ങൾ പറയാം.
ഈ കോൺഗ്രസുമായിട്ട് ഇനിയും ചർച്ച ഉണ്ടാവും?
ചർച്ച
കോൺഗ്രസുമായിട്ട് ഇനിയും ചർച്ച ഉണ്ടാവോ?
ഇനി ചർച്ചൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും തോന്നിയില്ല. കാരണം ഞാൻ ആ മീറ്റിങ്ങിന് ശേഷം വല്ല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നിർദ്ദേശമോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ?
ഏത് ഏത്
രാജ്യസഭാ സീറ്റ്.
രാജ്യസഭാ സീറ്റിന്റെ
അല്ല, അതൊന്നും ഇപ്പം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധപ്പെടുത്തി ചർച്ച ചെയ്തതാണെങ്കിൽ ഒരെണ്ണം എടുത്ത് പറയാൻ പറ്റുമോ?
ലീഗിന് തൃപ്തികരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണോ ഉണ്ടായിരിക്കുന്നത്?
പോസിറ്റീവായ ഒരു ധാരണയിലെത്തി.
അല്ലെ, ഞങ്ങൾ പറഞ്ഞല്ലോ ചർച്ച തൃപ്തി ചർച്ച തൃപ്തികരമായിരുന്നു.
മൂന്ന് സീറ്റ് കിട്ടുമല്ലേ?
നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ തങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സാന്നിധ്യത്തിൽ അത് വിലയിരുത്തി മാത്രമേ ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും കോൺഗ്രസിനോട് സംസാരിക്കാനുണ്ടോ ഇല്ലേ എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ.
നിലവിൽ നിർദ്ദേശങ്ങൾ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചേക്കുന്നത്. അതാണോ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നത്?
അങ്ങനെ അങ്ങനെ ഇനി ഈ ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങളെ ഒറ്റ വാക്കിൽ ഒതുക്കാൻ നിങ്ങൾ നോക്കിയാൽ അത് നടക്കില്ല.
ഒരു ധാരണയിലെത്തിയിട്ടുണ്ടോ? പോസിറ്റീവായ ഒരു ധാരണ.
കാരണം വെച്ചാൽ ഈ ചർച്ചയിൽ ഒരുപാട് സംഗ ഡീറ്റെയിൽസ് ഉണ്ട്. അതൊക്കെ കൂടി ഞങ്ങൾ മീറ്റിംഗ് വിലയിരുത്തി ഇനി തീരുമാനങ്ങളോട് ഇരുപത്തിയേഴാം തീയതി പറയാം.
അതായത് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല, ഒരു തീരുമാനം എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടില്ല.
ഈ ചർച്ചയിൽ എന്തായാലും ഹാപ്പിയാണ്.
എത്താൻ
അല്ല, ചർച്ച ചർച്ച ച- തൃപ്തികരം എന്ന വാക്കും ഹാപ്പി തമ്മിലുള്ള വ്യത്യാസം എന്താ എനിക്ക് മനസ്സിലായില്ല.
തൃപ്തികരമാണല്ലേ? അല്ല, തൃപ്തികരമാണല്ലേ?
അതിനിപ്പോ ഒന്ന് കേറി നോക്കണം, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ.
അല്ല, തൃപ്തികരമാണല്ലോ ചർച്ചയില്ലേ?
ചർച്ച തൃപ്തികരാണ്, പക്ഷേ പിന്നെ അതിനൊരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ആ കാര്യങ്ങൾ ഞങ്ങളൊന്ന് തങ്ങൾ വന്നതിന് ശേഷം വിലയിരുത്തട്ടെ, എന്നിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ പറയാം.
ഈ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായോ അപ്പോ?
ഇനിയിപ്പോ നിങ്ങൾക്കും അറിയാം, ഏഹ് എനിക്കും അറിയാം, വെറുതെ നമ്മൾ സമയം കളയാണ്.